നിനക്ക് തൈര് വേണ്ടെന്ന് പറഞ്ഞില്ലേ?
എനിക്ക് വേണ്ട, പപ്പടം മതി.
ആ, അപ്പോൾ തൈര് തൈരോ സലാഡോ ഒക്കെ ആണെങ്കിൽ ഇതിനോട് നല്ലതാണ്. അല്ലെങ്കിൽ പിന്നെ സോസ് നല്ലതാണ്. പിന്നെ നോൺ വെജ് ഉപയോഗിക്കുന്നവർക്കാണെങ്കിൽ ചിക്കനോ അല്ലെങ്കിൽ മീൻ വറുത്തതോ ഒക്കെ കൂട്ടി കഴിക്കാമെങ്കിൽ അതിനേക്കാൾ സൂപ്പറായത്.
സൂപ്പർ ഗൈസ്, നല്ല ടേസ്റ്റ് ഉണ്ട്, ഭയങ്കര ടേസ്റ്റാ, നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളി.
ഇഷ്ടപ്പെട്ടോ?
നല്ല പോലെ ഇഷ്ടപ്പെട്ടു.
ഇന്ന് നമുക്ക് ഒരു നല്ല മസാല റൈസ് ഉണ്ടാക്കാം. ഞാൻ നേരത്തെ തന്നെ coconut rice, tomato rice, lemon rice ഇങ്ങനെ പല സൈസ് റൈസ് പുലാവൊക്കെ ഉണ്ടാക്കി നിങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇന്ന് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാനൊക്കുന്ന ഒരു മസാല റൈസ് ഉണ്ടാക്കാം. കുട്ടികളൊക്കെ സ്കൂളിലൊക്കെ പോകുമ്പോൾ ചോറ് കൊണ്ടുവന്നതിന് വരെ ഇതെല്ലാം വേറെ പ്രത്യേകിച്ച് കൂട്ടാനൊന്നും വേണമെന്നില്ല. ഇച്ചിരി സോസോ ഇച്ചിരി തൈരോ ഒരു അച്ചാറോ ഒക്കെ ഉണ്ടെങ്കിലും ഇത് കഴിക്കാനൊക്കും. അങ്ങനെ നല്ലൊരു മസാല റൈസ് ഉണ്ടാക്കാം. അതിന് വരുന്ന ചേരുവകൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. അതിനു മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതിരുന്ന് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. മസാല റൈസ് ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് ഗ്ലാസ് അരി, രണ്ട് ഇത് നമ്മൾ ജീരകശാല അരിയാണ്. രണ്ട് ഈ ഗ്ലാസ്സിനകത്തിൽ രണ്ട് ഗ്ലാസ്സാണ് എടുത്തേക്കുന്നത്. അതുപോലെ അതിനകത്തോട്ട് ഈ ഗ്ലാസ്സിൽ തന്നെ മുക്കാൽ ഗ്ലാസ് കടല. അത് കറുത്ത കടല വേണം, വെളുത്ത കടലേക്കാൾ നല്ലത് കറുത്ത കടലയാണ്. ചെറിയ കടലയാണ്, ചെറിയ കറുത്ത കടല. അത് ഞാൻ കുതിർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ചേരുവകളൊന്നും നമ്മൾ അരച്ചിട്ടൊന്നുമില്ല, അല്ലെങ്കിൽ ഒന്നും അരിഞ്ഞിട്ടൊന്നുമില്ല. ഇതെല്ലാം ചെയ്ത് ചെയ്തെടുക്കണം നമുക്ക്. എന്തൊക്കെ ചേരുവകളെന്ന് അറിയാം. വെളുത്തുള്ളി, തക്കാളി, സവാള, ഇഞ്ചി, ക്യാപ്സിക്കം, ക്യാരറ്റ്, പച്ചമുളക്, പിന്നെ ഒരു ബീൻസ് ഞാൻ പച്ചക്കറി വാങ്ങിച്ചപ്പോൾ അതിനോട് കിട്ടിയതാണ്, അത് കളയണ്ടെന്ന് വെച്ചാൽ ഇടാന്ന് വെച്ചു. അപ്പോൾ നമുക്കിനിയും ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒരു രണ്ട് സ്പൂൺ പേസ്റ്റ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് രണ്ട് ഗ്ലാസ് അരിക്കാണ്ട് രണ്ട് സ്പൂൺ പേസ്റ്റ് വേണം. ഒരു ഒന്നര സ്പൂൺ രണ്ട് സ്പൂൺ വരെ. ഒരു നല്ല വലിയ ക്യാപ്സിക്കം, മൂന്നാല് മീഡിയം സൈസ് നാല് മീഡിയം സൈസ് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ക്യാപ്സിക്കം അരിഞ്ഞെടുക്കണം. അതുപോലെ രണ്ട് സവാള എടുത്തിട്ടുണ്ട്, അതിനെ അരിഞ്ഞെടുക്കണം. ക്യാരറ്റിനെ നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഇഞ്ചിയും പച്ച വെളുത്തുള്ളിയും അരയ്ക്കുന്ന കൊടുത്ത് തന്നെ ഈ പച്ചമുളകോടൊന്ന് ചതച്ചെടുക്കണം. ഇത്രയും സാധനങ്ങളൊക്കെയാണ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് ഞാൻ കൂടുതൽ എത്ര എളുപ്പം പറയുന്നത് എന്താണെന്നോ, വീഡിയോയ്ക്ക് നീളം കൂടുന്ന എല്ലാവരും പരാതി പറയുന്നു, അതുകൊണ്ട് ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞത്. ഇനി നമുക്കിത് അരിഞ്ഞ് ഒക്കെ റെഡിയാക്കി വന്നിട്ട് ബാക്കി നമുക്ക് നോക്കാം. ഇതിൻ്റെ കൂടെ കുറച്ച് പൊടികൾ ചേരുന്നുണ്ട്, അത് ആ ചേർക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞുതരാം. അതിൽ ഈ അരിയെ നമുക്ക് ആദ്യം ഒന്ന് കഴുകി ഒരു പത്ത് മിനിറ്റ് ഒന്ന് കുതിരാൻ വെക്കണം. ആ കുതിരുന്ന നേരം കൊണ്ട് ഞാനിതിനെല്ലാം അരിഞ്ഞും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ പേസ്റ്റാക്കി എടുത്തിട്ട് ബാക്കി ഇനി എങ്ങനെ നമുക്ക് നോക്കാം. ഇപ്പം അതാണ്ട് നമ്മുടെ വെജിറ്റബിൾ റൈസ് ഉണ്ടാക്കാനുള്ള ചേരുവകളെല്ലാം ഞാൻ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു പാത്രത്തിൽ നെയ്യൊഴിച്ച് വെച്ചിട്ടുണ്ട്, മുക്കാൽ അരക്കപ്പ് നെയ്യൊഴിച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരണം. പിന്നെ നമ്മൾ സവാള, ക്യാരറ്റ്, ഇഞ്ചി വെളുത്തുള്ളി, തക്കാളി, ക്യാപ്സിക്കം എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ടേസ്റ്റ് കൊടുക്കുന്ന സാധനം ക്യാപ്സിക്കമാണ്. കൂടുതൽ ടേസ്റ്റ് വരാൻ ക്യാപ്സിക്കം കൂടുതൽ നല്ലപോലെ ചേർക്കുന്നത് നല്ലതാണ്. ഞാനൊരു രണ്ട് മീഡിയം സൈസ് ക്യാപ്സിക്കം ചേർ എടുത്ത് വെച്ചിട്ടുണ്ട്, അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇപ്പം ഇതാണ്ട് നമ്മുടെ നെയ്യ് ചൂടായിട്ടുണ്ട്. നെയ്യ് തന്നെ ചേർക്കണമെന്നില്ല, നെയ്യ് കുറച്ച് നെയ്യും കുറച്ച് വെജിറ്റബിൾ ഓയിലൂടെ ചേർത്താൽ മതി. ഞാനിവിടെ നെയ്യാണ് ചേർത്തിരിക്കുന്നത്. ഇനി നമുക്കിതിനകത്തേക്ക് ആ സവാള അരിഞ്ഞു വെച്ച സവാള അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. സവാള നല്ലപോലെ വാടി വരണം, നിറം മാറണം, പക്ഷെ നല്ലപോലെ വാടണം. അത് നല്ലപോലെ അതിനെ വാട്ടിയെടുക്കണം. ഞാനൊരു രണ്ട് വലിയ സവാളയാണ് എടുത്തേക്കുന്നത്. രണ്ട് ഗ്ലാസ് അരിക്ക് രണ്ട് വലിയ സവാള എടുത്തിട്ടുണ്ട്. നമ്മുടെ സവാള ഒന്ന് വാടി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്തേക്ക് അരിഞ്ഞു വെച്ചിരുന്ന ക്യാരറ്റും ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു ബീൻസും ഉണ്ടെന്ന് അത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ക്യാരറ്റ് ഓപ്ഷണലാണ്, വേണമെന്നവർക്ക് ചേർക്കാം, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഇനി ക്യാരറ്റും കിടന്ന് ഒന്ന് വഴന്ന് വരണം. എന്നിട്ട് നമുക്ക് വേണം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാൻ. ഇപ്പം നമ്മുടെ സവാളയും ക്യാരറ്റും ഒക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് അരച്ച് വെച്ചിരുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാം. അതിൻ്റെ പച്ചമണം മാറി വരണം. നമ്മുടെ ആ ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ ഒന്ന് മൂത്ത മണം വരുന്നുണ്ട്. എനിക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് തന്നെ ചേർക്കണമെന്നില്ല, നല്ലപോലെ പൊടിയായിട്ട് അരിഞ്ഞ് ചേർത്താൽ മതി. പേസ്റ്റ് ആകുമ്പം ഒന്നുകൂടെ ഒക്കെ ടേസ്റ്റായിട്ട് തോന്നുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാനങ്ങനെ ചേർത്തത്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന തക്കാളി തക്കാളി ഒന്ന് വാടി കഴിയുമ്പം നമുക്ക് ക്യാപ്സിക്കം കൂടെ ചേർത്ത് കൊടുക്കാം. തക്കാളി നല്ലപോലെ വേകണം. ക്യാപ്സിക്കം കൂടെ ചേർത്തിട്ട് എല്ലാം ഒന്നുകൂടെ നല്ലപോലെ വെന്ത് വരണം. തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് ചേർക്കണം. അതുകൊണ്ട് നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് അരിഞ്ഞ് വെച്ചിരുന്ന ക്യാപ്സിക്കം കൂടെ ചേർത്ത് കൊടുക്കാം. ക്യാപ്സിക്കം ഒന്ന് ചൂടായി വന്നാൽ മതി, ഒരുപാടങ്ങ് വഴന്ന് ഒരുപാട് വേവണ്ട. തക്കാളിയൊക്കെ ഒന്ന് വെന്ത് ക്യാപ്സിക്കം എല്ലാം ചൂടായി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചിരുന്ന കടല, എന്താ കടല വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് അതിനകത്തേക്ക് ചേർക്കാം. ഇച്ചിരി ഉപ്പിട്ട് വേവിച്ച കടലയാണ്, കുക്കറിലിട്ട് വേവിച്ച് വെച്ചേക്കുന്ന കടലയാണ്. അതിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ രണ്ട് കടല ഇട്ടത് നമുക്ക് ചൂടായി എല്ലാം കൂടെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കണം. ഒരു അര ടേബിൾ സ്പൂണ് ടേബിൾ സ്പൂണാണ് മഞ്ഞൾപ്പൊടി. അത് വലിയ വല്ലാത്ത മണമുള്ള മഞ്ഞപ്പൊടിയാണെങ്കിൽ കുറച്ച് ചേർത്താൽ മതി.
രണ്ട് ടേബിൾ സ്പൂണ് മുളക് പൊടി. ഒരുപാട് എരി വേണ്ട, എന്നാൽ എരി വേണം അതിനകത്ത്. ആ പരുവത്തിന് രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ മസാല. ഈ രണ്ട് ഗ്ലാസ് എന്നുള്ള കാര്യമാണ് പറഞ്ഞേക്കുന്നത്. ഇനി നമുക്ക് എല്ലാം കൂടെ നല്ലപോലെ ചൂടാക്കിയെടുക്കാം. ഇനിയിപ്പോൾ ആ മസാലയും മുളക് പൊടിയൊക്കെ ഒരു മൂത്ത മണം വരുന്നുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മൾ രണ്ട് ഗ്ലാസ് അരി ആയതുകൊണ്ട് നാല് ഗ്ലാസ്, അതേ ഗ്ലാസ്സിൽ നാല് ഗ്ലാസ് വെള്ളമാണ് ചേർക്കുന്നത്. നമുക്ക് അരി ബിരിയാണി അരി വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമുക്ക് സാധാരണ ചോറ് വെക്കുന്ന അരി കൊണ്ട് ഉണ്ടാക്കാം. വെള്ളത്തിൻ്റെ അളവ് വ്യത്യാസം വരും. വെള്ളം ഊറ്റിക്കളയാൻ വരത്തില്ലല്ലോ, വെള്ളം വെന്ത് വറ്റി വരണം. അതിന് കണക്കായിട്ടുള്ള വെള്ളം ഒഴിക്കണം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം. ഞാൻ വേണ്ട ഉപ്പ് കല്ലാണ് ചേർക്കുന്നത്. നമുക്ക് നോക്കിയിട്ട് വെള്ളം തിളയ്ക്കുമ്പോൾ നോക്കിയിട്ട് വേണമെങ്കിൽ ബാക്കി ചേർക്കാം. കുറച്ച് ചേർത്താൽ ഉപ്പ് കല്ല് നല്ല ഉറകാണ്. അതുകൊണ്ട് നമുക്ക് നോക്കിയിട്ട് പിന്നെ വേണമെങ്കിൽ ചേർക്കാം ബാക്കി വെള്ളം. ഇനി നല്ലപോലെ തിളയ്ക്കണം ഇത്.
എന്തുവാ ഉണ്ടാക്കുന്നേ?
ആ ഇത് ഒരു പ്രത്യേക ചോറ. ബിരിയാണിയൊക്കെ വെച്ചിട്ടില്ലയോ, അതുപോലെ മസാല റൈസ്.
ആ, മസാല റൈസോ?
ആ ആ ഇപ്പം കാണിച്ചു തരാം, ഇപ്പം ഉണ്ടാക്കി തരാം, എളുപ്പം ഉണ്ടാക്കാം.
അത്
ഇപ്പം വേണ്ട നമ്മുടെ വെള്ളം നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇപ്പം അതിൻ്റെ ഉപ്പൊന്ന് നോക്കാം. നോക്കിയിട്ടൊക്കെ അരി ചേർത്ത് കൊടുക്കണം. ഉപ്പൊക്കെ ഉണ്ട്. ഇനി നമുക്ക് അതിനകത്തിൽ അരിയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ വെള്ളത്തിലിട്ട് കുതിർത്ത് ഡ്രെയിൻ ചെയ്ത് വെച്ചിരുന്ന അരിയാണ്, നമുക്ക് അതുകൂടെ അതിനകത്തേക്ക് ചേർക്കാം. ഇതെല്ലാം കൂടെ കിടന്ന് മിക്സായി അരി വെന്ത് വരുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും ഇതിന്. രണ്ട് ഇതെല്ലാം നമ്മൾ മിക്സ് ചെയ്തിട്ട് തീ ഒന്ന് മീഡിയം ഫ്ലെയിമിലാക്കി ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അടുക്കി പിടിക്കുന്നുണ്ടോ, വെന്തോ, വെള്ളം വറ്റിയോ എന്നൊക്കെ ആണെങ്കിൽ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് ഇതിനെ തുറന്ന് നോക്കാം. ഞാൻ രണ്ടു പ്രാവശ്യം തുറന്ന് ഇളക്കിയൊക്കെ വെച്ചതാണ്. ആഹാ, നല്ല സൂപ്പർ. നമുക്ക് ഇതിൻ്റെ ഉപ്പൊന്ന് നോക്കാം. ഇനി ഇത് മുളക് പൊടിയൊക്കെ നമ്മുടെ ആവശ്യത്തിന് ചേർക്കാം. ഒരുപാട് എരി വേണ്ടെന്നുണ്ടെങ്കിൽ മുളക് പൊടിയുടെ അളവ് കുറയ്ക്കാം. ഇത് ഞാൻ അത്യാവശ്യം സ്പൈ സ്പൈസി ആയിട്ടാണ് ഉണ്ടാക്കിയേക്കുന്നത്.
ആ ഇതിനകത്തിൽ ഒരു നാരങ്ങ പിഴിഞ്ഞ് അതിൻ്റെ കൂടെ നീര് അതിൻ്റെ നീരൂടെ ചേർക്കാമെങ്കിൽ ഒന്നുകൂടെ സൂപ്പറായിരിക്കും. ഇവിടെ എൻ്റെ നാരങ്ങ ഇല്ലാത്തതുകൊണ്ട് അത് പിഴിഞ്ഞ് ചേർക്കുന്നില്ല.
പിന്നെ അടുത്തത്
പിന്നെ നമുക്ക് ഇതിൻ്റെ തീ അങ്ങ് അണച്ച് ഒന്ന് ചെറുതായിട്ട് തണുത്ത് വരണം. ഒരുപാട് തണുക്കണ്ട, ചൂടോടെ ആയിരിക്കാം. ചെറിയ ചെറുതായിട്ടൊന്ന് തണുത്താൽ മതി. തീ അങ്ങ് അണച്ച് വെക്കാം. രണ്ട് അങ്ങനെ നമ്മുടെ ഇന്നത്തെ മസാല റൈസ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് അതിവിടെ ഒരാൾ ഇരിപ്പുണ്ട് കഴിക്കാനായിട്ട്. അവൻ കുറേ ദിവസം പറയുന്നത് ഞാനില്ല, ഞാനിവിടെ സ്ഥലത്തില്ലായിരുന്നേ, അതുകൊണ്ട് കുറച്ച് ദിവസം കൊണ്ട് അവനൊന്നും കിട്ടുന്നില്ല, ഇവിടെ അമ്മാവി ഒന്നും ഉണ്ടാക്കി കൊടുക്കുന്നില്ല. അപ്പം അവനോട് തന്നെ ചോദിക്കാം ഇന്നത്തെ റൈസ് എങ്ങനെ ഉണ്ടെന്ന്. അപ്പോൾ അതാണ്ട് നമ്മൾ കഴിക്കാൻ ആൾ റെഡി. കഴിച്ച് നോക്കട്ടെ, കഴിക്കടാ, കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറ. എരിയും ഉപ്പും അപ്പം പപ്പടം പപ്പടം നേരിട്ട് കഴിക്കും.
പപ്പടം ശരിയാ,
തൈര് ഒഴിക്കാമെങ്കിൽ നല്ലതാണ്. നിനക്ക് തൈര് വേണ്ടെന്ന് പറഞ്ഞില്ലേ?
എനിക്ക് വേണ്ട, പപ്പടം മതി.
ആ, അപ്പോൾ തൈര് തൈരോ സലാഡോ ഒക്കെ ആണെങ്കിൽ ഇതിനോട് നല്ലതാണ്. അല്ലെങ്കിൽ പിന്നെ സോസ് നല്ലതാണ്. പിന്നെ നോൺ വെജ് ഉപയോഗിക്കുന്നവർക്കാണെങ്കിൽ ചിക്കനോ അല്ലെങ്കിൽ മീൻ വറുത്തതോ ഒക്കെ കൂട്ടി കഴിക്കാമെങ്കിൽ അതിനേക്കാൾ സൂപ്പറായത്.
സൂപ്പർ ഗൈസ്, നല്ല ടേസ്റ്റ് ഉണ്ട്, ഭയങ്കര ടേസ്റ്റാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. അടിപൊളി.
ഇഷ്ടപ്പെട്ടോ?
നല്ല പോലെ ഇഷ്ടപ്പെട്ടു.
അവൻ്റെ അഭിപ്രായം കേട്ടല്ലോ, നല്ല സൂപ്പർ ടേസ്റ്റാന്ന് പറഞ്ഞ്. നിങ്ങളും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ നിട്ടേക്കുക. അതുപോലെ നല്ലതായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ ആവശ്യപ്പെടുക. പുതിയൊരു പുതിയൊരു വീഡിയോ കൊണ്ട് വരുന്നതിലേക്കും ടാറ്റാ.